ഒരുപക്ഷെ നമ്മൾ പല ആളുകളും പല പോരായ്മകളിലൂടെയും ഇല്ലായ്മകളിലൂടെയും കടന്നു പോകുന്ന ആൾക്കാർ ആയിരിക്കാം. സാമ്പത്തികമായി, ആരോഗ്യകാര്യങ്ങളിൽ, ബന്ധത്തിൻ്റെ കാര്യത്തിൽ ഇല്ലായ്മകൾ അനുഭവിക്കുന്ന ആളുകളാകാം. നമ്മളെല്ലാ ഇല്ലായ്മകളും പോരായ്മകളും ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങൾ സ്വീകരിക്കാനുമുള്ള അവസരമായിട്ടാണ് നാം കാണേണ്ടത്. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവിനെ ആശ്രയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ ഇല്ലായ്മകളും പോരായ്മകളും കർത്താവിനെ കൂടുതൽ അറിയുവാനും കർത്താവിന് വേണ്ടി പുതിയ പുതിയ ദൗത്യങ്ങളും ശുശ്രൂഷകളും ഏറ്റെടുക്കാനുള്ള വിളിയായി വേണം മനസ്സിലാക്കാനായിട്ട്. ജോബ് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് കർത്താവിനെക്കുറിച്ച് അറിയാമായിരുന്നു, ഈ കഷ്ടപ്പാടിലൂടെ കടന്നുപോയപ്പോൾ കർത്താവ് ആരാണെന്ന് എനിക്ക് കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് പറ്റി.